അതെ, വെറും 10-ാം ക്ലാസ് മതി ഹൈക്കോടതിയിലേക്ക്, കേരള ഹൈക്കോടതിയിലേക്ക് നിങ്ങൾക്ക് ഓഫീസ് അറ്റൻഡൻ്റ് ആവാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ റിലീസായിട്ടുണ്ട്. അതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ വഴി എങ്ങനെ അപേക്ഷിക്കാം, കേരള ഹൈക്കോർട്ടിലേക്ക് ഓഫീസ് അറ്റൻഡൻ്റ് ആവാൻ എങ്ങനെ നിങ്ങളുടെ മൊബൈൽ വഴി അപേക്ഷിക്കാം എന്നതിനെ പറ്റിയാണ് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ Notification video കാണാത്തവരാണെങ്കിൽ Notification video കണ്ടിട്ട് വരിക. ആ ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആപ്ലിക്കേഷൻ വീഡിയോ ആണ്. അപ്പോൾ അതിന് വേണ്ടത് നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ, കേരള ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യണം. അപ്പോൾ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതിന് മുന്നേ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു 200 ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ വീഡിയോയ്ക്ക്. അപ്പോൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കേരള ഹൈക്കോർട്ടിൻ്റെ വെബ്സൈറ്റിൽ കയറുമ്പോൾ യൂസർ ID, password, പിന്നെ അടിയിൽ രജിസ്റ്റർ now എന്നൊരു ഓപ്ഷനൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഓൾറെഡി നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവരാണെങ്കിൽ യൂസർ ID, നിങ്ങൾക്ക് യൂസർ ID ഉണ്ടാവും. യൂസർ ID ഇവിടെ അടിക്കുക, പാസ്വേഡ് അടിക്കുക, അതിനുശേഷം ക്യാപ്ചയും അടിച്ച് ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ആവും. ഇനിയിപ്പോൾ ആദ്യമായിട്ടാണ് ഹൈക്കോടതി, കേരള ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുന്നത്, അപേക്ഷ അയക്കുന്നതെങ്കിൽ നിങ്ങൾ register now, one time registration ആദ്യം ചെയ്യണം, PSCയിലൊക്കെ ചെയ്യുന്ന പോലെ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അയക്കുന്നത്, അതുകൊണ്ട് രജിസ്റ്റർ now കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ ആദ്യം നിങ്ങൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ ഫുൾ നെയിം, നിങ്ങളുടെ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റിലെ പേര് തന്നെ ഇവിടെ കറക്റ്റായിട്ട് കൊടുക്കുക, ക്യാപിറ്റൽ ലെറ്ററിൽ ഫില്ല് ചെയ്യുക. അപ്പോൾ 10ാം ക്ലാസ്സിലെ പേര് എന്താണോ അത് നിങ്ങൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഇമെയിൽ ID, valid ആയിട്ടുള്ള ഇമെയിൽ ID ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് OTP ഒക്കെ വരും. അപ്പോൾ വാലിഡായിട്ടുള്ള ഇമെയിൽ ID ആയിരിക്കണം. അതേപോലെ തന്നെ നിങ്ങളുടെ വാലിഡായിട്ടുള്ള മൊബൈൽ നമ്പറും ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാതെ ഈ ഒരു സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം, അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാതെ കൊടുക്കുക. മുകൾ ഭാഗത്ത് 2024 സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വർഷമൊക്കെ കറക്റ്റായിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ എൻ്റെ 1999 മെയ് 20 അപ്പോൾ മെയ് 20 ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം സെറ്റ് കൊടുക്കുക. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. ജെൻഡർ ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്തുകൊണ്ടാണ് മെയിൽ വന്നത്. നിങ്ങൾ ഫീമെയിലാണോ മെയിലാണോ സെലക്ട് ചെയ്യുക. ഞാൻ മെയിൽ സെലക്ട് ചെയ്തു. സിറ്റിസൺഷിപ്പ് ഇന്ത്യൻ, നമ്മളെല്ലാവരും ഇന്ത്യനാണ്, ഇന്ത്യൻ കൊടുക്കുക. അടുത്ത ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ അവിടെ ബർത്ത് രജിസ്ട്രേഷനൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ ബർത്ത് ജനിച്ചത് ഇന്ത്യയിലാണെങ്കിൽ ബർത്ത് ഇന്ത്യൻ കൊടുക്കുക. എല്ലാവരും ഇന്ത്യയിലാണ് ജനിച്ചത്, അപ്പോൾ ബർത്ത് കൊടുക്കുക. പിന്നെ നേറ്റിവിറ്റി സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ കേരളൈറ്റാണ്, കേരളൈറ്റ് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കാറ്റഗറി നായരാണോ OBC ആണോ SC ആണോ ST ആണോ. അപ്പോൾ ഞാൻ ജനറൽ കൊടുക്കുകയാണ്. ഇനി യൂസർ IDയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ യൂസർ ID നിങ്ങളുടെ പേര് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഇനിയിപ്പോൾ പേര് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കൂടെ 1 2 3 അങ്ങനെ കൊടുത്താലും മതി. അല്ലെങ്കിൽ 4 5 6 അങ്ങനെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് ആക്റ്റീവ് ആവും. പിന്നെ ആ യൂസർ ID ഒന്നുകൂടെ കൺഫേം ചെയ്ത് കൊടുക്കണം. അതേപോലെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ യൂസർ ID okay ആയിട്ടുണ്ട്. ഇനി നമ്മൾ പാസ്വേഡ് കൊടുക്കണം. പാസ്വേഡ് കൊടുക്കുമ്പോൾ ഇതേപോലെ നിങ്ങൾ കോമൺ ആയിട്ട് എന്തെങ്കിലും പാസ്വേഡ് കൊടുക്കാറുണ്ടെങ്കിൽ അത് കൊടുക്കുക, അല്ലെങ്കിൽ പേരിൻ്റെ കൂടെ @123 കൊടുത്താലും മതി. അതായത് മിനിമം 8 ക്യാരക്ടർ വേണം. പിന്നെ ഡിജിറ്റ് നമ്പർ വേണം. അതിൻ്റെ കൂടെ നിങ്ങൾ അറ്റ് അല്ലെങ്കിൽ പെർസെൻറ്റേജ്, ക്വസ്റ്റ്യൻ മാർക്ക്, ആൻഡ് അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ക്യാരക്ടർ നിങ്ങൾ കൊടുക്കണം. അപ്പോൾ പേരിൻ്റെ കൂടെ @123 കൊടുത്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ മൊബൈലിൽ കാണുന്ന ക്യാപ്ച, നിങ്ങളുടെ മൊബൈലിൽ കാണുന്ന ക്യാപ്ചയാണ് ഇവിടെ അടിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ 76597 എന്നാണ് എൻ്റെ ഫോണിൽ കാണുന്നത്. അതുപോലെ നിങ്ങളുടെ മൊബൈലിൽ കാണുന്ന ക്യാപ്ച അടിച്ച് send OTP for registration കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വന്നിട്ടുണ്ട്. ഇവിടെ കാണാം 1890 എൻ്റെ OTP. ആ ഒരു OTP അതേപോലെ നിങ്ങളുടെ മൊബൈലിലേക്ക് വന്നിട്ടുണ്ടാവും. ആ ഒരു OTP ആണ് നിങ്ങൾ കോപ്പി ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ കോപ്പി കൊടുത്തു. ശേഷം OTP എന്നൊരു സെക്ഷൻ കാണാം. അവിടെ OTP ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്ത് രജിസ്റ്റർ കൊടുക്കുക. അപ്പോൾ രജിസ്റ്റേർഡ് സക്സസ്ഫുള്ളി, അതൊന്ന് ഓക്കെ കൊടുക്കുക. അപ്പോൾ OTR one time registration successful ആയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ യൂസർ ID ഇവിടെ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡ് കൊടുക്കുക. യൂസർ ID നിങ്ങളുടെ പേരായിരുന്നു കൊടുത്തത്, പാസ്വേഡും കൊടുക്കുക. പാസ്വേഡ് ഞാൻ പറഞ്ഞില്ല @123 അതാണ് നിങ്ങളുടെ പാസ്വേഡ്. അതും കൊടുത്ത് ക്യാപ്ചയും കൊടുക്കുക. അതിനുശേഷം ലോഗിൻ കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അപ്ലൈ നോ ഒക്കെ കാണാം, അതൊന്നല്ല നിങ്ങൾ കൊടുക്കേണ്ടത്. ഇവിടെ 3 ലൈൻ കാണാം, 3 വര. ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ my profile കൊടുക്കുക. അതിനുശേഷം പ്രൊഫൈൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ്, ഹൗസ് നെയിം ഇവിടെ കൊടുക്കണം. പിന്നെ ലൊക്കാലിറ്റി, ഈ റെഡ് സ്റ്റാർ മാത്രം നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. നിങ്ങളുടെ വീട്ടും പേര് ആദ്യം കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ സ്ഥലം, ലൊക്കാലിറ്റി കൊടുക്കുക. പിന്നെ പോസ്റ്റ് ഓഫീസ്, നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ് ഏതാണോ അത് കൊടുക്കുക. സ്റ്റേറ്റ് നമ്മൾ കേരള സെലക്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ജില്ല, നിങ്ങൾ ഏത് ജില്ലയാണോ, ഞാൻ തൃശ്ശൂരാണ്, അപ്പോൾ ഞാൻ തൃശ്ശൂർ സെലക്ട് ചെയ്തു. പിന്നെ പിൻകോഡ്, നിങ്ങളുടെ പിൻകോഡ് എത്രയാണോ അത് കറക്റ്റായിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതേ അഡ്രസ്സ് തന്നെയാണ് നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സ് എങ്കിൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ടിക്ക് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അടിയത്തെ ഓപ്ഷൻസ് ഫില്ലാവും, അതായത് അഡ്രസ്സ് ഫില്ലാവും. ഇനിയിപ്പോൾ നിങ്ങളുടെ താമസം വേറെയും നിങ്ങളുടെ അഡ്രസ്സ് വേറെയാണെങ്കിൽ ഇത് രണ്ടാമത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടി നിങ്ങളിത് ടിക്ക് ചെയ്യാതെ നിങ്ങൾ കറക്റ്റായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അത് ഫില്ലാവും. അപ്പോൾ രണ്ടും സെയിം ആണെങ്കിൽ ഇത് ടിക്ക് കൊടുക്കുക. അടുത്ത ഓപ്ഷൻ ഫില്ല് ചെയ്യേണ്ടത് കൺട്രി ഓഫ് ബർത്ത്, നമ്മൾ ഇന്ത്യനാണ്, ഇന്ത്യ കൊടുക്കുക. അതിനുശേഷം മദർ ടങ് മലയാളം കൊടുക്കുക. അടുത്ത option central or state government employee ആണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആണെങ്കിൽ യെസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അപ്പോൾ നോ കൊടുത്തു. അടുത്ത ഓപ്ഷൻ ലാംഗ്വേജുകൾ, എഴുതാനും വായിക്കാനും പറയാനും അറിയുന്ന ലാംഗ്വേജുകൾ. അപ്പോൾ ആദ്യത്തെ ഓപ്ഷൻ റീഡ്, രണ്ടാമത്തെ റൈറ്റ്, മൂന്നാമത്തെ സ്പീക്ക്.
അപ്പോൾ വായിക്കാൻ അറിയുന്ന ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, എഴുതാൻ അറിയുന്ന ലാംഗ്വേജ് രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, പിന്നെ പറയാൻ അറിയുന്ന ലാംഗ്വേജ് മൂന്നാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി എനിക്ക് വായിക്കാനറിയാം. പിന്നെ എഴുതാൻ ഇംഗ്ലീഷും മലയാളവും ഹിന്ദിയും അറിയാം. പറയാൻ ഇംഗ്ലീഷും മലയാളവും ഹിന്ദി കുറച്ചൊക്കെ അറിയാമെങ്കിലും ടിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത്ര അറിയുള്ളൂ, തമിഴും കന്നഡയും എനിക്കറിയില്ല. ഇതേപോലെ നിങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുക. അടുത്ത ഓപ്ഷൻ നമ്മുടെ Aadhaar card, ID card details കൊടുക്കാനുള്ള ഓപ്ഷനാണ്. ചൂസ് ID type കൊടുത്ത് നിങ്ങൾ ആധാർ നമ്പർ കൊടുക്കുക. ആധാറിൻ്റെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെക്കൻഡ് ID നിങ്ങൾ കൊടുക്കണം. സെക്കൻഡ് ID നമ്മൾ ആധാർ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. അടുത്തത് വോട്ടർ IDയോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് എന്തെങ്കിലും കൊടുക്കുക. അപ്പോൾ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തു. അതിൻ്റെ നമ്പറും ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ അടുത്ത ഓപ്ഷൻ കോൺടാക്റ്റ് ഇൻഫർമേഷനിൽ അഡീഷണൽ മൊബൈൽ നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷനൊന്നും നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട, അതൊന്നും മാൻഡറ്ററി അല്ല, റെഡ് സ്റ്റാർ കാണുന്നില്ല. അതിനുശേഷം താഴേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്യുക, ഗെറ്റ് OTP കൊടുക്കുക. എല്ലാം നിങ്ങളൊന്ന് റീഡ് ചെയ്ത് മനസ്സിലാക്കുക, ഒന്നുകൂടെ കൺഫേം ചെയ്യുക. അതിനുശേഷം ഗെറ്റ് OTP കൊടുക്കുക. അപ്പോൾ the marital status field is required. ഞാൻ മെറിറ്റൽ സ്റ്റാറ്റസ് സെലക്ട് ചെയ്യാൻ മറന്നു പോയതാണ്. അപ്പോൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കാറ്റഗറി, അതിൻ്റെ താഴെ മെറിറ്റൽ സ്റ്റാറ്റസ് ചൂസ് കൊടുക്കുക. സിംഗിളാണോ മാരീഡ് ആണോ, സിംഗിൾ കൊടുക്കുക. അപ്പോൾ എല്ലാം ഒന്ന് വായിച്ച് നോക്കുക, എല്ലാം ഒന്ന് കൺഫേം ചെയ്ത് കൊടുക്കുക. നന്നായി വായിച്ച് നോക്കിയതിന് ശേഷം നിങ്ങൾ ഗെറ്റ് OTP കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഗെറ്റ് OTP കൊടുക്കുക. അപ്പോൾ വീണ്ടും നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വന്നിട്ടുണ്ട്. ഇതാ വന്നിട്ടുണ്ട് OTP. അപ്പോൾ ആ ഒരു OTP ആണ് നിങ്ങളിവിടെ കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. ആ ഒരു OTP ഞാൻ കൊടുത്തു, വെരിഫൈ കൊടുത്തു. അപ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസൊക്കെ ഫില്ലായിട്ടുണ്ട്. ഇനി ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ ഓപ്ഷൻ കൊടുക്കുക. അതിന് ശേഷം നിങ്ങളുടെ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം സൈൻ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഫോട്ടോ 2 MBയുടെ താഴെ ആയിരിക്കണം, സൈനും 2 MBയുടെ താഴെ ആയിരിക്കണം. അപ്പോൾ MB കുറയ്ക്കാനുള്ള KBയിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ആപ്പുകൾ, ഫോട്ടോ റീസൈസർ എന്നൊരു ആപ്പ് പ്ലേ സ്റ്റോറിൽ കിട്ടും. അത് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ 2 MBയുടെ താഴേക്ക് സൈസ് കുറയ്ക്കുക. അതേപോലെ നിങ്ങളുടെ സിഗ്നേച്ചറും 2 MBയുടെ താഴെ, മാക്സിമം ഫയൽ അപ്ലോഡ് സൈസാണ് 2 MB, അതിൻ്റെ താഴെ സൈസ് ഉണ്ടാവാൻ പാടുള്ളൂ. അത് കറക്റ്റായിട്ട് നിങ്ങൾ കൺവേർട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ഈ ഒരു ഓപ്ഷൻ കാണാം, ഈ ഒരു പെട്ടി, അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഗാലറിയിലേക്ക് പോകും. അതിനുശേഷം നിങ്ങൾ ഇവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ സൈനും ഇവിടെ ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഫോട്ടോയും സിഗ്നേച്ചറും ആഡ് ചെയ്ത് കൊടുത്തു. സബ്മിറ്റ് കൊടുത്തപ്പോൾ അപ്ലോഡഡ് സക്സസ്ഫുള്ളി ഓക്കെ കൊടുത്തു. അപ്പോൾ ബേസിക് ഡീറ്റെയിൽസ് ഫില്ലായി, ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ കഴിഞ്ഞു. ഇനി ക്വാളിഫിക്കേഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ ആഡ് ക്വാളിഫിക്കേഷൻ കാണാം. ആ ഒരു ആഡ് ക്വാളിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. ആദ്യത്തെ ഓപ്ഷൻ നിങ്ങൾ ചൂസ് ചെയ്യുക, അവിടെ 10th കൊടുക്കുക. രണ്ടാമത്തെ ഓപ്ഷൻ ക്വാളിഫിക്കേഷൻ കൊടുക്കാനാണ്, SLC കൊടുക്കുക. മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ not applicable കൊടുത്താൽ മതി.
പിന്നെ യൂണിവേഴ്സിറ്റി ബോർഡ് ഓർ എക്സാമിനേഷൻ, നമ്മൾ Kerala board of public examination ആണ്. CBSE ആണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പോൾ Kerala board of public examination. Mode of qualification regular ആണോ പാർട്ട് ടൈം ആണോ, റെഗുലർ കൊടുത്തു. രജിസ്റ്റർ നമ്പർ, നിങ്ങൾ SLCയുടെ രജിസ്റ്റർ നമ്പർ ഓർമ്മയുണ്ടാവും, അത് കൊടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ആ നമ്പർ ഉണ്ടാവും, 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ ആ രജിസ്റ്റർ നമ്പർ കാണും. പിന്നെ ഇയർ ഓഫ് പാസിങ്, നിങ്ങൾ പാസ്സായ വർഷം മാത്രം കൊടുത്താൽ മതി. പിന്നെ ക്ലാസ് ഓർ ഗ്രേഡ്, അത് ഏതെങ്കിലും ഒരു ഗ്രേഡ് കൊടുത്താൽ മതി. എയോ ബിയോ ഒക്കെ കൊടുക്കാം. അപ്പം ഞാൻ ബി കൊടുത്തു. പിന്നെ പേഴ്സൻറ്റേജ്, ഇതൊക്കെ ഏകദേശ കണക്ക് മതി, കറക്റ്റ് കണക്കൊന്നും വേണമെന്നില്ല. എന്നാലും കറക്റ്റ് അറിയാമെങ്കിൽ അത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് സേവ്ഡ് ആയിട്ടുണ്ട്. ഓക്കെ കൊടുത്തു. ഇനി ഇത് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു പേനയുടെ ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ക്വാളിഫിക്കേഷൻ ആഡ് ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ 10ാം ക്ലാസ് മതി. ഇനി നിങ്ങൾക്ക് വീണ്ടും അടുത്ത ക്വാളിഫിക്കേഷൻ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ക്വാളിഫിക്കേഷൻ കൊടുത്ത് നിങ്ങളുടെ +2 സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. അതൊന്നും ഇവിടെ ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല. ഇനി ഡിസബിലിറ്റി ഓർ ഏജ് റിലാക്സേഷൻ, അതായത് നിങ്ങൾ എക്സ് സർവീസ്മാൻ ആണെങ്കിൽ ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നിങ്ങൾ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ്, എക്സ് സർവീസ്മാൻ ആണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്ത് നിങ്ങളത് ഫില്ല് ചെയ്യേണ്ടി വരും. നമ്മളതൊന്നും അല്ല, അപ്പോൾ അതൊന്നും സെലക്ട് ചെയ്യേണ്ട. അതിനുശേഷം അതർ ഡീറ്റെയിൽസ് കൊടുക്കുക. അവിടെ ആദ്യത്തെ ഓപ്ഷൻ ജനറൽ ഡീറ്റെയിൽസ്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ do you have any computer knowledge ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. അവിടെ എന്ത് നോളജാണോ, കമ്പ്യൂട്ടർ നോളജിൽ ഏതാണോ അത് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നോ കൊടുത്താലും മതി. Do you have any extra curricular activities ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. അതെന്താണ്, എന്തെങ്കിലും ആക്ടിവിറ്റീസ് അറിയുമോ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് അറിയാമെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ ജസ്റ്റ് നോ കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. Do you have any additional qualification, എന്തെങ്കിലും വല്ല ടെക്നിക്കൽ ക്വാളിഫിക്കേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എസ് കൊടുത്ത് അത് ഫില്ല് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. Are you a party in any civil or criminal proceedings ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. എസ് കൊടുത്താൽ ഇതിലേക്ക് അപേക്ഷ അയക്കാൻ പറ്റുന്നുണ്ടാവില്ല, അപ്പോൾ നോ കൊടുത്താൽ മതി. എന്തെങ്കിലും കേസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്, നോ കൊടുത്തു. Debarment or disqualification details, have you been debarred, അതൊന്നും നിങ്ങൾ എസ് കൊടുക്കരുത്, അതൊക്കെ നോ കൊടുക്കുക. Have you been disqualified, അതും നിങ്ങൾ നോ കൊടുക്കുക. അടുത്ത ഓപ്ഷന് നിങ്ങൾ നോ കൊടുത്താൽ മതി. അതിൻ്റെ അടുത്ത ഓപ്ഷന് നിങ്ങൾ നോ കൊടുക്കുക, പിന്നെ നോ കൊടുക്കുക, അടുത്തത് നോ കൊടുക്കുക. അതിനുശേഷം അത് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്, ഓക്കെ കൊടുത്തു. അപ്പോൾ ഫസ്റ്റത്തെ ഓപ്ഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടാമത്തെ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. രണ്ടാമത്തെ ഓപ്ഷൻ നമുക്ക് കാണാം ഹൈക്കോർട്ട് പോസ്റ്റ്, അതൊന്ന് സെലക്ട് ചെയ്യാം. അവിടെ നിങ്ങൾ അച്ഛൻ്റെ പേരോ അമ്മയുടെ പേരോ കൊടുക്കുക. ഞാൻ അച്ഛൻ്റെ പേരാണ് കൊടുക്കുന്നത്. പിന്നെ റിലേഷൻഷിപ്പ് ഫാദർ, ഫാദർ സെലക്ട് ചെയ്തു.
അടുത്ത ഓപ്ഷൻ ഹൈക്കോർട്ട് സർവീസ്, ഹൈക്കോർട്ടിൽ സർവീസ് ചെയ്യുന്നുണ്ടോ, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇനി മൂന്നാമത്തെ option district and session judge, അതൊന്ന് സെലക്ട് ചെയ്യുക. Have you specialised in any particular law, അതൊക്കെ നോ ആണ്, എല്ലാം no. Have you got enrolled as an advocate, അതും നോ. എല്ലാം നിങ്ങൾ നോ കൊടുത്താൽ മതി. Details of parent or guardian, parent കൊടുക്കുക. ഇത് നിങ്ങൾ നോ കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. അതും ഓക്കെ ആയിട്ടുണ്ട്. ഇനി അടുത്ത ഓപ്ഷൻ നാലാമത്തെ civil judge junior, are you practising advocate ആണെങ്കിൽ എസ്, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഇത് നിങ്ങൾ ഇതൊക്കെ വായിച്ച് നോക്കി നിങ്ങൾ നോ കൊടുക്കുക, ആണെങ്കിൽ എസ് കൊടുക്കുക. എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആണ്, ബൈ ട്രാൻസ്ഫർ, ഇതൊക്കെ നോ കൊടുത്തു, സബ്മിറ്റ് കൊടുത്തു, ഓക്കെ ആയി. പിന്നെ district and session judge last ഓപ്ഷനാണ്. പ്രീവിയസ് സെലക്ഷൻ, ഇവിടെ were you a candidate for selection of district, ഇത് നിങ്ങൾ നോ കൊടുത്തു, ഓട്ടോമാറ്റിക്കായിട്ട് നോ വന്നിട്ടുണ്ട്, സബ്മിറ്റ് കൊടുത്തു, അതും ഓക്കെ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് കഴിഞ്ഞു. ഇനി വർക്ക് എക്സ്പീരിയൻസിൻ്റെ ഓപ്ഷനാണ്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആഡ്, എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇവിടെ ആഡ് കൊടുക്കുക, ഇല്ലെങ്കിൽ നിങ്ങളത് വിട്ടോളൂ, എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഹോം ബട്ടൺ കാണാം, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഹോമിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ അപ്ലൈ നോ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ വ്യൂ, ആ വ്യൂ ഒന്ന് കൊടുക്കുക. ശേഷം നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസിൻ്റെ അവിടെ direct recruitment to the post of office attendant, അവിടെ ചെക്ക് കാണാം, ചെക്കിൻ്റെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒന്ന് ജസ്റ്റ് റൈറ്റിലോട്ട് സ്ക്രോൾ ചെയ്യുക, ഇവിടെ അപ്ലൈ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അതൊന്ന് ക്ലിക്ക് ചെയ്യണം. അപ്ലൈ കൊടുക്കുമ്പോൾ ചൂസ് പ്രിഫേർഡ് സെൻറ്റർ, അതായത് നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല. ഇപ്പോൾ എൻ്റെ തൃശ്ശൂർ ആയതുകൊണ്ട് തൃശ്ശൂർ ഞാൻ കൊടുത്തു. അതായത് എക്സാം സെൻറ്റർ കിട്ടാൻ ചാൻസ് ഉള്ള ജില്ല, നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല ഞാൻ തൃശ്ശൂർ കൊടുത്തു. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല അത് കൊടുക്കുക. പിന്നെ പ്ലേസിൻ്റെ അവിടെ നിങ്ങളുടെ സ്ഥലം അത് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഡേറ്റ് ഓഫ് സബ്മിഷൻ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. Do you have pass in SLC or an equivalent examination but are not a degree holder, അതായത് നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ട്, നിങ്ങൾക്ക് ഡിഗ്രി ഇല്ല, അതാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ. അപ്പോൾ അതൊന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അടുത്ത ഓപ്ഷൻ നിങ്ങൾ ഡിക്ലറേഷനാണ്, അതും ടിക്ക് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കുക. പ്രിവ്യൂ ആപ്ലിക്കേഷൻ കൊടുത്താൽ നിങ്ങൾക്ക് എല്ലാം റീഡ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഡീറ്റെയിൽസ് മൊത്തം ഇവിടെ കാണാൻ സാധിക്കും. ആപ്ലിക്കേഷൻ പ്രിവ്യൂ ആണ്. അപ്പോൾ എല്ലാം നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. അതിനുശേഷം വീണ്ടും ഒന്ന് ബാക്ക് അടിച്ച് സബ്മിറ്റ് കൊടുക്കുക. ഇവിടെ യെസ് പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി, അതൊന്ന് ഓക്കെ കൊടുക്കുക. അപ്പോൾ സബ്മിഷൻ കഴിഞ്ഞു. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് പെൻഡിങ്, അതുപോലെ തന്നെ ഇ പേ ഇവിടെ കാണാം, ഇ പേ ഓപ്ഷൻ. ഈ ഒരു ഇ പേ ഓപ്ഷനാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. കാരണം നമ്മുടെ പേയ്മെൻറ്റ് ഇനി അടയ്ക്കാനുള്ള ടൈമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇ പേ സെലക്ട് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ പേയ്മെൻറ്റ് 500 രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. SC STക്കാർക്ക് ഫീസ് അടയ്ക്കണ്ട. അപ്പോൾ 500 രൂപ നിങ്ങൾ UPI വഴി, അതായത് ഗൂഗിൾ പേ, ഫോൺ പേ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റും. SC STക്കാർ അടയ്ക്കേണ്ട, ബാക്കിയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും 500 രൂപ പേയ്മെൻറ്റ് അടച്ച് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. പേയ്മെൻറ്റ് അടച്ച ശേഷം ഹോം ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ my application എന്നൊരു സെക്ഷൻ കാണാം. അവിടെ PDF കാണാം. PDF click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് എൻ്റെ ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം നിങ്ങളുടെ പ്രിൻ്റ് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഫോണിൽ സേവ് ചെയ്ത് വെച്ചാലും മതി. ഇതിന് ശേഷം അഡ്മിറ്റ് കാർഡും മറ്റു ഡീറ്റെയിൽസും വന്നു കഴിഞ്ഞാൽ വീഡിയോ ആയിട്ട് ചെയ്യാം. അതുകൊണ്ട് എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഉടൻ തന്നെ അതിൻ്റെ മറ്റു ഡീറ്റെയിൽസ് വന്ന് അറിയിക്കാം. അതുകൂടാതെ ഡെയിലി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വീഡിയോസും എത്തിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ വീഡിയോ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയാം. 10ാം ക്ലാസ് മാത്രം മതി ഇതിലേക്ക് അപേക്ഷ അയക്കാൻ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹൈക്കോടതിയിലെ ഓഫീസ് അറ്റൻഡൻ്റ് ആവാൻ പറ്റുന്ന റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ലിങ്ക് താഴെ കൊടുക്കാം. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. ലാസ്റ്റ് ഡേറ്റിലേക്ക് വെക്കണ്ട, എത്രയും പെട്ടെന്ന് അപേക്ഷ അയയ്ക്കുക. നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. എന്നിട്ട് പഠിച്ചു തുടങ്ങുക. പഠിക്കാനുള്ള സിലബസ് മറ്റ് കാര്യങ്ങൾ വേണമെങ്കിൽ വീഡിയോ ആയിട്ട് ചെയ്യാം. നിങ്ങളുടെ കമൻറ്റിൻ്റെ പ്രിഫറൻസ് അനുസരിച്ച് നമുക്ക് മുന്നോട്ട് വീഡിയോസ് ചെയ്യാം.